Hello guys, Vedalakshmi മറുകണ്ഠം ചാടി ഗൈസ്. വേദലക്ഷ്മി വേദലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും മൂഞ്ചിച്ചു ഗൈസ്. നെവിനും വേദലക്ഷ്മിയും ഒരു ബെഡിൽ അടുത്തടുത്ത് ഇങ്ങനെ കിടക്കണേ. ഓക്കെ, അപ്പോൾ നെവിൻ എന്ത് ചെയ്യണേ? നെവിൻ പറയണേ, ഷാനവാസ് ഇനി അങ്ങനെ വേണമെങ്കിൽ എന്തേ പ്രിയ, ഞാനിപ്പോൾ ഇവിടുന്ന് എന്ത് പോവും, ഞാൻ കിട്ടിയത് പോകുന്നു. അപ്പോൾ വേദലക്ഷ്മി, ഹായ് നവീൻ അങ്ങനെ ചെയ്യരുത് നവീൻ, എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻറ്റ്, ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ നെവിനാണ് ഗൈസ്. അതായത് ക്യൂർ റിലേഷൻഷിപ്പുകളെ, ക്യൂർ പീപ്പിളിനെ, L G B T Q പീപ്പിളിനെ ഇഷ്ടമില്ലാത്ത വേദലക്ഷ്മി നെവിനെ ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് ഫേക്ക് കളിച്ചു നുണ പറഞ്ഞു എന്ന്. അത് അവളിൽ പെട്ടെന്ന് റിയാസ് വന്നതിന് ശേഷം ഇത്രയും വലിയ മാറ്റങ്ങളൊന്നും അവൾ മൂഞ്ചിക്കാണ് അവൾ സപ്പോർട്ട് ചെയ്തവർ, ഇപ്പോൾ സപ്പോർട്ട് ചെയ്തവർ ആരായി എന്നില്ലേ. ഇതാണ് ഇവിടുത്തെ വിഷയം. ഇതാണ് സോഷ്യൽ മീഡിയയിൽ കടന്നു കളിക്കുന്ന ഒരു കണ്ടൻറ്റ്. ഇനി എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ ഗൈസ്, ഞാൻ കാര്യം പറയട്ടെ. ഇവിടെ വേദലക്ഷ്മി ക്യൂർ റിലേഷൻഷിപ്പുകളെ, ക്യൂർ പീപ്പിളിനെ, അവർ ആദില നൂറേനെ ആക്സെപ്റ്റ് ചെയ്യുന്നു, പക്ഷെ നോർമലൈസ് ചെയ്യണില്ല എന്ന് പറഞ്ഞത്. അതിനർത്ഥം അവരെ ഇഷ്ടമല്ല എന്നല്ല. ഓക്കെ, നെവിൻ ആ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് വരണു എന്നുള്ളതുകൊണ്ടും അവൻ സെപ്പറേറ്റ് ആളാണ്. ഓക്കെ, അപ്പോൾ ഇവൻ്റെ ഒരു അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവരുടെ ഒരു അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമത് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് അവളങ്ങനെ മാറ്റി പറഞ്ഞായിരിക്കാം, അല്ലെങ്കിൽ ശരിക്കും അവളുടെ ആറ്റിറ്റ്യൂഡിൽ വ്യത്യാസം വന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ആളുകളുടെ ഇഷ്ടം ഇങ്ങനെ പിടിച്ചു പറ്റുമെന്ന് വിചാരിച്ചുകൊണ്ട് അവളങ്ങനെ ഒന്ന് മാറ്റിയതായിരിക്കാം, തെറ്റ് തിരുത്തിയതായിരിക്കാം, അല്ലെങ്കിൽ പറഞ്ഞ പോലെ ഇപ്പം അവരെ ആക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞല്ലോ, അപ്പം അതുപോലെ ഇവനെ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ആയിരിക്കാം, മനുഷ്യരുടെ കാര്യമല്ലേ. അപ്പം ഇതിൽ അവർക്ക് വേണ്ടി വോട്ട് ചെയ്ത ആളുകളെ, അവരെ വേദലക്ഷ്മിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത ആളുകളെ മൂഞ്ചിച്ചു പറ്റിച്ചു എന്നൊക്കെ പറയുന്നത് മറുകണ്ഠം ചാടി എന്ന് പറഞ്ഞില്ലേ, എന്ത് ലോജിക്കുള്ളതെന്ന് എനിക്ക് തോന്നില്ല ഗൈസ്. ഇത് നമ്മൾ മുൻവിധികളൊക്കെ മാറ്റി വെച്ചിട്ട് ആയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വളരെ ബൗണ്ടറിയൊക്കെ വളരെ നേർത്ത രീതിയിലുള്ളൊരു സംഗതി തോന്നണം. അതായത് മറുകണ്ഠം ചാടി ഇല്ല, മറുകണ്ഠം ചാടിയില്ല എന്നുള്ളത് അതിര് വളരെ സോഫ്റ്റാണ് തോന്നുന്നത് ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഇപ്പോൾ ഇനിയിപ്പോൾ റിയാസ് എന്ത് ചെയ്യാന്നാ, റിയാസ് ചിലപ്പോൾ വീട്ടിലെത്തിയിട്ട് വീഡിയോസ് കാണുമ്പോൾ ചിന്തിക്കും, അയ്യോ ഇങ്ങനെയാണോ കണ്ടന്റ് വന്നത്, ഞാനിപ്പോൾ ബഹിരാകാശത്താണല്ലോ അല്ലേ. റിയാസ് ഞാനൊരു കാര്യം പറയട്ടെ, റിയാസിൻ്റെ ഇവിടെ ഒരു അവസ്ഥ എന്താ വെച്ചാൽ, ഈ ആദിലെന്ന് പറഞ്ഞാൽ ആദിലം മഹാ തരികിടയാണ് കേട്ടോ. അത് വേറൊരു കാര്യം, അത് വേറെ വിഷയമാണ്, നമുക്ക് പിന്നെ ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു വന്നത്, റിയാസ് വിചാരിക്കണ്ടാവില്ലേ ഞാൻ ഇവിടെ വന്നതോടുകൂടി ഓളിന്നെ പേടിച്ചിട്ട് ഓളിപ്പ് എല്ലാവരെയും ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി, അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ എനിക്കാണ്, ഞാൻ വലിയ സംഭവമാണ് എന്നൊക്കെ. അവൻ പൊതുവേ എല്ലാത്തിൻ്റെയും ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നവനാണ് ഗൈസ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് റിയാസ്. അപ്പോൾ റിയാസ് പറഞ്ഞില്ലേ, ഏറ്റവും മികച്ച വൈൽഡ് കണ്ടസ്റ്റൻറ്റ്, ഛേ വൈൽഡ് കാർഡ് എൻട്രി ഞാനാണെന്ന് ഓൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനല്ല, ഓൻ ഓനാണെന്ന് ഓൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ വിചാരിച്ചിട്ടുണ്ടാവും വേണ്ട വന്നോട് കുടിക്കണ്ടേ അവളിന്നെ പേടിച്ചു, വലിയ മാറ്റം സമൂഹത്തിന് മൊത്തം ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ളൊരു മാറ്റം ഞാൻ കാരണം ഉണ്ടായി ലാലേട്ടാ, എന്നെ സമ്മതിക്കണല്ലേ എന്നൊക്കെ. എന്തായാലും ഗൈസ്, വേദലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്തവരെ വേദലക്ഷ്മി മൊത്തത്തിൽ മൂഞ്ചിച്ചു പറ്റിച്ചു എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല ഗൈസ്. നമ്മളങ്ങനെ എടുക്കേണ്ട കാര്യമില്ല, എനിക്ക് അങ്ങനെ വിശ്വസിക്കാനാണ് ആഗ്രഹം. അവർ മനുഷ്യരല്ലേ, പിന്നെ അതൊരു ഗെയിമല്ലേ, ഗെയിം ഷോ ആണ് ഗൈസ്. അപ്പം അതിനനുസരിച്ചുള്ള ഒരു സംഗതിയൊക്കെ അവിടെ ഉണ്ടായിരിക്കും. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ വേദലക്ഷ്മി ഗെയിം കളിച്ചതാണോ മനഃപൂർവ്വം ഇത് ഈ ഒരു കാര്യം, അതോ വേദലക്ഷ്മി ശരിക്കും അവളുടെ ആറ്റിറ്റ്യൂഡ് മാറിയോ, അത് അവൾ പേടിച്ചിട്ട് അങ്ങനെ പറയണതാണോ, ആളുകളുടെ ഇഷ്ടം പിടിച്ച് പറ്റാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്നും അറിയില്ല ഗൈസ്. അപ്പം അതിൽ അവളുടെ പിറന്നാൾ ടൈമിൽ പറഞ്ഞില്ലേ കുറേ ദിവസം അവിടെ നിൽക്കണിട്ട് നൂറ് ദിവസം നിൽക്കണം എന്നൊക്കെ പറഞ്ഞു അവളുടെ വീട്ടുകാരൊക്കെ അല്ലേ. ചിലപ്പോൾ അതുകൊണ്ടാണോ ഗൈസ് അറിയില്ല. എന്തായാലും കുട്ടിയൊക്കെ പറഞ്ഞില്ലേ അമ്മ I love you എന്നൊക്കെ പറഞ്ഞു, അമ്മ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞില്ലേ. വേദലക്ഷ്മിയുടെ പിറന്നാൾ സെലിബ്രേറ്റ് ചെയ്ത് നിങ്ങൾ കണ്ടില്ലേ ഗൈസേ. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്.